എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC plus one plus two 2025 പരീക്ഷ ജയിക്കാൻ എത്ര മാർക്ക് വേണം? CE mark, grace mark ജയിക്കാൻ സഹായിക്കുമോ? ഈ വർഷം തോൽവി കൂടും. ഇക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLC plus one plus two public exam 2025 ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ CE mark, grace mark ജയിക്കാൻ സഹായിക്കുമോ എന്നുള്ളതും പല വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. ഈ വർഷം തോൽവി കൂടും, കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ തോൽവി കൂടും, ഉറപ്പ് തന്നെയാണ്. എങ്ങനെയാണെന്നുള്ളതൊക്കെ വിശദമായിട്ട് നമുക്ക് നോക്കാം. നമ്മളാദ്യം SSLCയുടെ കാര്യമെടുത്ത് സംസാരിക്കാം. നമുക്ക് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ എന്താ ഈ ക്രൈറ്റീരിയകളും നിയമങ്ങളൊക്കെ ഒന്നായതുകൊണ്ട് തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ നമുക്ക് ഒന്നിച്ച് പറയാം. SSLCയുടെ മാത്രമാണ് എന്ന് കാര്യങ്ങളിലൊക്കെ മാറ്റമുള്ളൂ. അതുപോലെ തന്നെ ആദ്യം നമുക്ക് SSLCയുടെ എടുക്കാം. SSLCയുടെ കാണാൻ താല്പര്യമില്ലാത്ത വിദ്യാർത്ഥികൾ വീഡിയോ ഒന്ന് സ്കിപ്പ് അടിച്ച് കുറച്ച് മുന്നോട്ടാക്കി കണ്ടാൽ മതിയാകും, ഒരു 5 മിനിറ്റ്. അപ്പോൾ നമുക്ക് SSLCയുടെ കാര്യം നോക്കാം. ജയിക്കാൻ എത്ര മാർക്ക് വേണമെന്നുള്ളത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്. അപ്പോൾ SSLCയിൽ ജയിക്കാൻ 40 മാർക്കിനും അതുപോലെ തന്നെ 80 മാർക്കിനുമാണ് SSLC main exam പൊതുപരീക്ഷ നടക്കുന്നത്. 40 മാർക്കിനും അതുപോലെ തന്നെ 80 മാർക്കിനും. ഈ 40 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യണം? 12 മാർക്ക് എഴുതിയെടുക്കണം. 40 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി 12 മാർക്കും അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമിൽ 24 മാർക്കും ഒരു വിദ്യാർത്ഥി എഴുതി തന്നെ വാങ്ങണം. അതും പേപ്പറിൽ എഴുതി തന്നെ വാങ്ങണം SSLC എഴുതുന്നത്. സാധാരണഗതിയിൽ സാധാരണ വർഷങ്ങളിൽ കഴിഞ്ഞ വർഷം വരെ CE mark കുട്ടികളെ ജയിക്കാൻ സഹായിക്കും. അപ്പോൾ 40 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 10 മാർക്കും 80 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 20 മാർക്കും CE ആയിട്ട് ലഭിക്കുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ 40 മാർക്കിന്റെ എക്സാമിൽ 2 മാർക്കും 80 മാർക്കിന്റെ എക്സാമിൽ 4 മാർക്കും മാത്രം ഒരു വിദ്യാർത്ഥി എഴുതിയെടുത്താൽ CE മാർക്കും കൂടെ അപ്ഡേറ്റ് ആകുമ്പോൾ ആ വിദ്യാർത്ഥി പാസ്സായി പോകും. എന്നാൽ ഈ വർഷം മുതൽ അങ്ങനെയില്ല. CE mark കൊണ്ട് പാസ്സാക്കുന്നത് നിർത്തി. അതായത് CE mark വിദ്യാർത്ഥികളുടെ ഗ്രേഡ് നിലവാരം കൂട്ടാൻ മാത്രമേ സഹായിക്കൂ, നിങ്ങളെ പാസ്സാക്കാൻ ജയിക്കാൻ CE mark സഹായിക്കില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? 40 മാർക്കിന്റെ എക്സാമിൽ 12 മാർക്കും അതുപോലെ തന്നെ 80 മാർക്കിന്റെ പരീക്ഷയിൽ 24 മാർക്കും നിങ്ങൾ പേപ്പറിൽ എഴുതി തന്നെ, നിങ്ങൾ പഠിച്ച് സ്വന്തമായി കഷ്ടപ്പെട്ട് നിങ്ങൾ പേപ്പറിൽ എഴുതി വാങ്ങണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് ആ വിഷയം നിങ്ങൾ പാസ്സാകുക. CE mark ജയിക്കാൻ സഹായിക്കുമോ? ഈ വർഷം, കഴിഞ്ഞ വർഷം വരെ CE mark ജയിക്കാൻ സഹായിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു 40 മാർക്കിന്റെ എക്സാമിൽ 10 മാർക്കും 80 മാർക്കിന്റെ എക്സാമിൽ 20 മാർക്ക് CE ഉണ്ട്. എന്നാൽ ഈ വർഷവും 40 മാർക്കിന്റെ എക്സാമിൽ 10 മാർക്കും 80 മാർക്കിന്റെ എക്സാമിൽ 20 മാർക്കും CE ഉണ്ട്. എന്നാൽ അത് ആ CE mark നിങ്ങളുടെ ഗ്രേഡ് നിലവാരം, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ 40 മാർക്കിന്റെ എക്സാമിൽ 12 എഴുതിയെടുക്കുന്ന കുട്ടിക്ക് 22 ആക്കും. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമിൽ 24 എഴുതിയെടുക്കുന്ന കുട്ടിക്ക് 34, 44. നിങ്ങളുടെ ഗ്രേഡ് നിലവാരം കൂട്ടാൻ വേണ്ടി മാത്രമേ CE mark നിങ്ങളെ സഹായിക്കൂ. ജയിക്കേണ്ട മാർക്ക് നിങ്ങൾ എഴുതിയെടുക്കണം. അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ജയിക്കാൻ സഹായിക്കുമോ? ഗ്രേസ് മാർക്ക് എന്ത് ചെയ്യും? നിങ്ങൾ SPC, NCC, പിന്നെ എന്താണ് റെഡ് ക്രോസ്, ലിറ്റിൽ കൈറ്റ്സ് എന്നിങ്ങനെയുള്ള പോലുള്ള ചെറിയ ചെറിയ സംഘടനകളിലും കാര്യങ്ങളിലും ഒക്കെ ഉണ്ടെങ്കിൽ ആ മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. അതായത് SPC, JRC, Red Cross, Little Kites എന്നിങ്ങനെയുള്ള പോലുള്ള സംഘടനകളിൽ നിങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. അപ്പം ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ നിങ്ങൾ തോറ്റു പോകുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ മാർക്കും കൂടെ, അതായത് ഗ്രേസ് മാർക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ജയിക്കും. CE mark നിങ്ങളുടെ ഗ്രേഡ് നിലവാരം കൂട്ടാൻ മാത്രമേ സഹായിക്കൂ. പക്ഷേ ഗ്രേസ് മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകാരം തന്നെയാണ്. നിങ്ങളെ ജയിക്കാൻ ഗ്രേസ് മാർക്ക് സമ്മതിക്കും. ഗ്രേസ് മാർക്ക് ഉള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യില്ല? നിങ്ങൾ തോറ്റു പോകില്ല. ഗ്രേസ് മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. കാരണം അത് നിങ്ങൾ ഓരോ ഇപ്പോൾ SPC ആയിക്കോട്ടെ, JRC ആയിക്കോട്ടെ, റെഡ് ക്രോസ് ആയിക്കോട്ടെ, ലിറ്റിൽ കൈറ്റ്സ് ആയിക്കോട്ടെ എന്നിങ്ങനെയുള്ളത് ഏത് സംഘടനയിലാണ് പറഞ്ഞാൽ അതിൻ്റെതായി നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കാണ്. അപ്പോൾ അത് നിങ്ങളെ ജയിക്കാൻ എന്ത് ചെയ്യും? സഹായിക്കും. ഈ വർഷം തോൽവി കൂടുമെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് തോൽവി കൂടുമെന്ന് പറഞ്ഞത്? SLCയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കും 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും എഴുതി വാങ്ങണം. അതായത് 40 മാർക്കിൻ്റെ റിട്ടേൺ എക്സാമിൽ ഒരു വിദ്യാർത്ഥി 12 മാർക്ക് എന്ത് ചെയ്യണം? എഴുതി വാങ്ങണം. 80 മാർക്കിൻ്റെ എക്സാമിൽ 24. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ, നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ തോക്കും. കാരണം കഴിഞ്ഞ വർഷമൊക്കെ 40 മാർക്കിൻ്റെ എക്സാമിൽ 10 മാർക്ക് അധ്യാപകൻ കൊടുക്കുമ്പോൾ ആ മാർക്ക് ജയിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമിൽ 20 മാർക്ക് അധ്യാപകൻ നൽകുമ്പോൾ അത് ജയിക്കാൻ സഹായിക്കും. പക്ഷേ ഈ വർഷം മുതൽ അങ്ങനെ അധ്യാപകരുടെ മാർക്ക് നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല. പാസ് മാർക്കിനുള്ളത് എഴുതി തന്നെ വാങ്ങണം. പേപ്പറിൽ എഴുതി തന്നെ നിങ്ങൾ ജയിക്കാനുള്ള മാർക്ക് സ്കോർ ചെയ്യണം. അപ്പോൾ SLCക്കൊക്കെ സാധാരണ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ എഴുതി പോയപ്പം നിങ്ങൾ എല്ലാ വർഷവും എടുത്ത റിസൾട്ട് വേണം എടുത്ത് നോക്കി. കഴിഞ്ഞ വർഷത്തെ 2024, 23, 22, 21 ഒക്കെ റിസൾട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 99.9%, 99.8, 99.7, 99.5, 99.11, 99.12. എല്ലാ ഏത് SLC result എടുത്ത് നോക്കിയാലും ഒരു 5 വർഷം ഒരു 6 വർഷത്തിനുള്ളിൽ ഏത് SLC result എടുത്ത് നോക്കിയാലും എല്ലാത്തിൻ്റെ വിജയം 99%. പക്ഷേ ഈ വർഷം മുതൽ കുറച്ച് വിജയ ശതമാനം കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്? CE mark ജയിക്കാൻ സഹായിക്കില്ല. മിനിമം മാർക്ക് നിർബന്ധമാക്കി. 30 to 35% വിദ്യാർത്ഥി തന്നെ എഴുതി തന്നെ വാങ്ങണം. ശ്രദ്ധിച്ചില്ലേ പണി കിട്ടുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech the career guidance. Thanks for watching. Bye.